അമ്മ രാവിലെ അഞ്ചു മണിക്ക് എണീക്കും അഞ്ചു മണിക്ക് എണീക്കും.
ഇന്ന് വിഷു.
ഉം. രാവിലെ എണീച്ച് കുളിക്കും അടിച്ചു വാരി തുടക്കും വിളക്ക് കത്തിക്കും വിളക്ക് അടുപ്പത്ത് ചോറ് വെക്കും ഉണ്ണിക്കുട്ടിന് ഏറ്റവും ഇഷ്ടം സാമ്പാറല്ലേ അമ്മ എന്ത് സാമ്പാറുണ്ടാക്കി തരണ്ടേ
ഉം. ഉം. സാമ്പാറിക്ക് വേണ്ട ഇല്ല ഏ വൈറ്റ് സാമ്പാറില്ല
അങ്ങനെ പറയല്ലേ
ഏ ഏ വേണ്ട
ആ അന്ന വേണ്ട അന്ന എന്റെ മോനെ എന്താ ഇഷ്ടം വെച്ചാൽ അത് ഉണ്ടാക്കി തരൂട്ടാ ഫോണെന്ന് പറഞ്ഞ സാധനം അമ്മ തൊടില്ല കയ്യില്
ഉം. ആ പിന്നെ ഇപ്പൊ തൊടും എല്ലാ ദിവസവും ഫോൺ
ഉണ്ണു ഉണ്ണുട്ടിനെ ഞാൻ തന്നെ പഠിപ്പിച്ചു തരൂട്ടാ
വേണ്ട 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 വേണ്ട
വേണം ഞാൻ തന്നെ പഠിപ്പിച്ചു തരണ്ടേ ഉണ്ണുട്ടിനെ ഞാൻ സ്കൂളിൽ ഉണ്ടാക്കി തരും ഉണ്ണുട്ടിന്റെ ഡ്രസ്സ് ഞാൻ തന്നെ തിരുമ്പി തരും
ആ ആ ച- സദ്യ എന്നോട് തിരുമ്പാൻ തന്നെ പറയാം
ഏ.
അത് പറയും. അത് പറയും അത് ഞാൻ പറയും
അമ്മ എല്ലാ ദിവസവും അടിപൊളി.
അമ്മ എന്നും അടിപൊളി ഫുഡ് ഉണ്ടാക്കി തരും
അത് ചീഞ്ഞ ഫുഡ്
സാരില്ലടാ നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി
ചീഞ്ഞ ഫുഡ് ഉണ്ടാക്കിയിട്ട് എന്തിനാ
അപ്പൊ ഒരു കാര്യം ചെയ്തേക്ക് അമ്മയുടെ ചീഞ്ഞ ഫുഡ് ആയതുകൊണ്ട് എന്റെ മോൻ എന്നും സ്കൂളിൽ നിന്ന് ചോറുണ്ടാ മതി അത് മതി ഞാൻ രണ്ടു ദിവസം കറി കൊടുത്തയക്കുന്നുണ്ട് സ്കൂളിലേക്ക് ബാക്കിയുള്ള ദിവസമൊക്കെ നീ അവിടുത്തെ തിന്നണം അപ്പൊ ഒക്കെ സെറ്റല്ലേ അത് രണ്ട് ഞാൻ എന്നെ കാര്യമുണ്ട്
ഇല്ല ആ ആ ഉം. ആ
അമ്മ പറഞ്ഞ സത്യല്ലേ എല്ലാതും?
ഉം.
അ- അ- അമ്മ രാവിലെ അമ്മ എപ്പോഴാ എനിക്ക് രാവിലെ
അതല്ല എനിക്കറിയില്ല
അറിയില്ല
ഇവനൊക്കെ എവിടുന്ന് വരുന്നടാ?
അല്ലേ ഞാൻ ഉണ്ടാക്കി കൊടുക്കും ബിരിയാണി
ആ
എന്നും കുഴിമന്തി ഉണ്ടാക്കും പിന്നെ അമ്മ.
കുഴിമന്തി ഇപ്പൊ ഉണ്ടാക്കിയതല്ലേ
കുഴി മാന്തിട്ട് ഞാൻ കുഴിമന്തി ഉണ്ടാക്കി തരും ഒരു കുഴിയെ വെക്കും അതിൽ ചോറൂടെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുഴിമന്തി ഉണ്ടാക്കി തരും.
അമ്മ ഉണ്ടാക്കി തരില്ലേ കുഴിമന്തി എല്ലാ ദിവസവും?
ഇപ്പൊ ഉണ്ടാക്കിയതല്ലേ?
ഓ കാര്യമില്ലടാ അപ്പൊ എല്ലാം പറഞ്ഞ പോലെ മറ.